iran ആണവ പരീക്ഷണം നടത്തി എന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസമാണ് തെഹ്റാനെ ഉദ്ധരിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് ഞങ്ങൾ സ്ഥിരീകരിക്കുന്നു, ഈ മേഖലയിൽ വെച്ച് ശബ്ദ കോലാഹലങ്ങൾ കേട്ടിരിക്കുന്നു എന്ന തരത്തിലും നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലും തെളിവിന്റെ അടിസ്ഥാനത്തിൽ തങ്ങൾ പറയുന്ന സമയത്ത് അവിടെ നടത്തിയത് ആണവ പരീക്ഷണമാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് വ്യാപകമായിട്ട് ഇപ്പോൾ പ്രചരിക്കുന്നത്. തെഹ്റാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല. ഗവൺമെന്റ് തലത്തിൽ എന്തെങ്കിലും മറുപടി ഈ വിഷയമായിട്ട് പറഞ്ഞിട്ടുമില്ല. എന്നാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ വലിയ രീതിയിലുള്ള യുദ്ധ യുദ്ധ സംവിധാനങ്ങളും യുദ്ധ സാഹചര്യങ്ങളും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അത് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആണവ പരീക്ഷണം ഇസ്രായേലിന്റെ സൃഷ്ടിയാണോ അല്ലേ ആണോ അല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നു. ഏതായിരുന്നാലും ഇപ്പോൾ ചില മീഡിയകളുടെ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ യുറേനിയം, പ്ലൂട്ടോണിയം പോലെയുള്ള വലിയ രീതിയിലുള്ള വിഷവസ്തുക്കളില്ലാത്ത ഒരു പരീക്ഷണം ചെറുതായിട്ടെങ്കിലും ഈ മേഖലയിൽ വെച്ച് നടത്തിയിട്ടുണ്ട്. ഇതിനു മുൻപും സമാനമായിരിക്കുന്ന ഭൂകമ്പ സ്ഫോടനത്തിന് തുല്യമായിരിക്കുന്ന രീതിയിൽ അവിടെ ഒരു സ്ഫോടനം നടത്തിയിരിക്കുക, അവിടെ ആണവ പരീക്ഷണം നടത്തിയിരിക്കുന്ന റിപ്പോർട്ട് ഇതിനു മുമ്പ് പുറത്തു വന്നിരുന്നു. അതേറെക്കുറെ iran സ്ഥിരീകരിച്ചതാണ്. iran അവിടെ പറയുകയും ചെയ്തിട്ട് തെഹ്റാനിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായത് ഭയപ്പെടേണ്ട ആവശ്യമില്ല, അത് ചെറിയ പരീക്ഷണം നടത്തപ്പെട്ടതാണ് എന്ന് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അവരതിന് മറുപടി പറയുകയും ചെയ്തു. ചില സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഞങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഞങ്ങൾക്ക് ലഭ്യമായിരിക്കുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഒരു രൂപം ഉണ്ടാകാൻ വേണ്ടി സാധിക്കുന്നില്ല. അഥവാ അവർ എല്ലാവിധ തയ്യാറെടുപ്പോടുകൂടി തങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ് എന്ന തരത്തിലാണ് ഈ മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത്. ആണവ പരീക്ഷണം നടത്താൻ ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് ഇപ്പോഴും I A E A സ്ഥിരീകരിക്കാത്ത കാര്യമാണ്. അപ്പോൾ അവരറിയാത്ത രീതിയിൽ ഏതെങ്കിലും മേഖലകളിൽ വളരെ കൃത്യതയോടുകൂടി ആണവ സമ്പുഷ്ടീകരണം പൂർത്തീകരിച്ചിട്ടുണ്ട് iran എന്ന് തന്നെയാണ് ഇസ്രായേൽ മനസ്സിലാക്കുന്നത്, അമേരിക്ക മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഈ സമാധാനപരമായിരിക്കുന്ന ചർച്ച വേണമെന്ന് അമേരിക്ക പറയുന്നതും, എന്നാൽ ആ ചർച്ചയിൽ നിന്ന് തങ്ങൾ അത് വിട്ടുനിൽക്കുകയാണെന്ന് iran പറയുന്നതിന് പ്രധാനമായിരിക്കുന്ന കാരണം അവർ ഈ പരീക്ഷണം നടത്തുകയും ആണവായുധം ഇറാന്റെ കൈവശത്തിൽ ഉണ്ട് എന്ന് ഏറെക്കുറെ ഉറപ്പുമാണ്. ലോകം അങ്ങനെയാണ് യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നത്. കാര്യം ഇറാന്റെ ഇടപെടലുകളും ഇറാന്റെ വെല്ലുവിളികളും അതിനെ സാധൂകരിക്കുകയും അതൊരു യാഥാർത്ഥ്യമാണ് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്യുന്ന രീതിയിലാണ്. അമേരിക്കയുമായിട്ടോ ഇസ്രായേലുമായിട്ടോ അത് അതല്ലെങ്കിൽ ഏതെങ്കിലും ഇത്തരം രാജ്യങ്ങളുമായിട്ടോ യുദ്ധം ചെയ്യുകയാണെങ്കിൽ തങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ തങ്ങൾക്ക് യാതൊരു ഭയവുമില്ല, തങ്ങൾക്കതിൻ്റെ സംവിധാനമുണ്ട്, അതിൻ്റെ അതിൻ്റെ ധൈര്യമുണ്ട്, അതിൻ്റെ പ്രേരശേഷിയുള്ള രാജ്യമാണ് എന്ന് അവർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതിൻ്റെ കാര്യം തങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട് എന്ന് ഏറെക്കുറെ സമ്മതിക്കുന്നതിന് തുല്യമായിരിക്കുന്ന പ്രവൃത്തിയാണ് ഇറാന്റെ ഭാഗത്ത് ഉണ്ടായത് എന്ന് ഇസ്രായേൽ പല ഘട്ടങ്ങളിലും പറഞ്ഞതാണ്.
രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ <clears throat> വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ഇസ്രായേൽ ഇറാനോട് അമേരിക്കയോട് പറഞ്ഞിരിക്കുന്നു എന്നാണ്. ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ന്യൂയോർക്കിൽ വെച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. ഈ കാഴ്ച കൂടിക്കാഴ്ച എന്ന് പറഞ്ഞാൽ ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് സമ്പൂർണ്ണമായിരിക്കുന്ന പരിഹാരം ഉണ്ടാക്കുക എന്നത് അവരുടെ ലക്ഷ്യമേ അല്ല. പകരം ഇറാൻ എങ്ങനെ ഒതുക്കാൻ പറ്റൂ എന്നുള്ളതാണ്. മിഡിൽ ഈസ്റ്റിലാണെങ്കിലും ലോകാടിസ്ഥാനത്തിലാണെങ്കിലും ഇസ്രായേലിനും അമേരിക്കക്കും ഭീഷണി ഇറാൻ മാത്രമാണ്. റഷ്യ ആണെങ്കിലും ചൈന ആണെങ്കിലും യുദ്ധ വെല്ലുവിളികൾ ഇപ്പോൾ നടത്തിയിട്ടില്ല ഇതുവരെ. എന്നാൽ ഇറാൻ അത് നടത്തിയിട്ടുണ്ട്, നടത്താറുണ്ട്. അവർ നടത്തിയെന്ന് മാത്രമല്ല, ലക്ഷ്യം കാണുന്ന രീതിയിൽ ആ പ്രവൃത്തി ചെയ്യാൻ അവർക്ക് സാധിക്കും. പന്ത്രണ്ട് ദിന യുദ്ധം ലോകത്തെ അമ്പരപ്പിച്ചത് ഈ ഒരു കാര്യമാണ്. ഇസ്രായേലിനേക്കാൾ പ്രേരശേഷിയും ധൈര്യവും ആയുധങ്ങളും ഉള്ളത് ഇറാനാണ് എന്ന് ലോകം സ്ഥിരീകരിച്ചതാണ്. അതോടൊപ്പം തന്നെ അമേരിക്കക്കും അത് വലിയ രീതിയിലുള്ള ഭീഷണിയായിരിക്കുന്നു. അമേരിക്കയുടെ സൈനിക ബേസിന് നേരെ ആക്രമണം നടത്തുകയും ചെയ്തു. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ആണവ പരീക്ഷണം നടത്തിയിട്ടുണ്ട് എന്നുള്ളത്. സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ട് അല്ലെങ്കിൽ പോലും അത് നിസ്സാരവൽക്കരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. കാര്യം ലോകത്തിലെ ഏറ്റവും പ്രഹരശേഷിയുള്ള ഏറ്റവും ശക്തരായിരിക്കുന്ന രണ്ട് രാജ്യമാണ് ഇസ്രായേലും അമേരിക്കയും. അവർ ഇറാന്റെ ആണവ കേന്ദ്രം, മൂന്ന് ആണവ കേന്ദ്രത്തിൽ അതിശക്തമായിരിക്കുന്ന ആക്രമണം നടത്തി. ഈ ആക്രമണത്തിലൊന്നും ഇറാന്റെ ആണവ സംവിധാനത്തിന് യാതൊരു പോറലും ഏറ്റിട്ടില്ല എന്ന് ഒടുവിൽ ഈ അമേരിക്ക തന്നെ സ്ഥിരീകരിക്കേണ്ടി വന്നു. അപ്പോൾ ആണവ ഈ ഫോർദോ ആണവ മേഖല അപ്പാടെ തകർന്നിരിക്കുന്നു എന്നാണ് പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിയത്തെ വാർത്തയിൽ പത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു, അപ്പാടെ ഇല്ലാതായിരിക്കുന്നു, നിലംപരിശായിരിക്കുന്നു, ഇനി ഉയർത്തി നിൽക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന്. വല്ലാതെ വൈകാതെ ഈ I A E അതിന് പ്രതികരിച്ചു. അവിടെ ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനത്തിന് യാതൊരു കേടുപാട് സംഭവിച്ചിട്ടില്ല, അത് സുരക്ഷിതമാണ് എന്നുള്ളത്. അപ്പോൾ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും കൈവശത്തിലുള്ള ആയുധങ്ങളുടെ പ്രഹരശേഷി എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കി അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഇത്തരം സംവിധാനങ്ങൾ ഇറാൻ ആരംഭിച്ചത് എന്ന് ലോകം അടയാളപ്പെടുത്തിയ ദിവസമാണ് അന്ന്. അതോടുകൂടി അമേരിക്കക്ക് ഒരു കാര്യം മനസ്സിലായി, അവരെ കയ്യിൽ അതിശക്തമായിരിക്കുന്ന ആയുധമുണ്ട് എന്ന് മാത്രമല്ല, തങ്ങളുടെ കൈവശത്തിലുള്ള ആയുധത്തിൻ്റെ ശേഷി എത്രയുണ്ട് എന്ന് അളന്ന് മനസ്സിലാക്കി അതിന് പ്രതിരോധം സൃഷ്ടിക്കാനും ഇറാൻ സാധിച്ചു എന്നുള്ളതാണ് ലോകത്തെ അമ്പരപ്പിച്ചിരിക്കുന്ന കാര്യം. ഇപ്പോൾ യുദ്ധം തുടങ്ങിയിട്ട് രണ്ട് വർഷമായി ഫലസ്തീനും ഇസ്രായേലും തമ്മിൽ. ഇപ്പോഴും ഞങ്ങൾ ജയിച്ചിട്ടുണ്ട് എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നില്ല. അവിടെ യുദ്ധം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യവുമായിട്ടല്ല, ഗസ എന്ന് പറഞ്ഞ ഒരു രാജ്യമല്ല, അതൊരു പ്രദേശമാണ്. ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകൾ തിങ്ങിക്കൂടുന്ന ഒരു ദേശം. ആ ദേശത്തിൽ ഏകദേശം മുപ്പതിനായിരമോ അൻപതിനായിരമോ ആളുകൾ മാത്രമാണ് ഹമാസിൻ്റെ സൈനിക ട്രൂപ്പായിട്ട് ഉള്ളത് എന്ന് ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചതാണ്. അവർ പറയുന്നു എത്ര എല്ലാ ഹമാസിൻ്റെ ആൾക്കാരെ തങ്ങൾ കൊന്നിരിക്കുന്നു എന്ന് പറയുന്നു. ഇപ്പോഴും എന്നിട്ട് അവിടെ ഭരണം നടത്തുന്നതും ഭരണ സംവിധാനം നിയന്ത്രിക്കുന്നതും ഹമാസ് തന്നെയാണ്. ഇതാണ് അത്ഭുതപ്പെടുത്തുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം. ഒന്നര ലക്ഷത്തോളം സൈനികർ ഏറെക്കുറെ ഇപ്പോഴും ഗസക്കകത്തുണ്ടായിട്ടും ഭരണ സംവിധാനം നിർവഹിക്കുന്നത് ഹമാസാണ് എന്ന് പറയുന്നത് ഇസ്രായേൽ വലിയ നാണക്കേടുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. അതിൻ്റെ എല്ലാം പിന്നാമ്പുറം പ്രവർത്തിക്കുന്ന തലച്ചോറ് എന്ന് പറയുന്നത് ഇറാനാണ്. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മേഖലകളിൽ നിന്ന് അമേരിക്ക അകന്നു പോകാനുള്ള കാര്യം ഇറാനാണ്. ഇസ്രായേലിന് ലോകത്തിന് മുമ്പിൽ നാണക്കേടുണ്ടാക്കിയ കാര്യം രാജ്യമെന്ന് പറയുന്നത് ഇറാനാണ്. സർവ്വ മേഖലയിലും ഈ രണ്ട് രാജ്യങ്ങളുടെയും പ്രബലമായിരിക്കുന്ന ശത്രു എന്ന് ഇറാനെക്കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. മറ്റ് റഷ്യയെക്കുറിച്ചോ ചൈനയെക്കുറിച്ചോ പോലും ഇത്ര ശക്തമായ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയോ ഇസ്രായേലോ എതിർത്തിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഓരോ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചതോടുകൂടി രണ്ട് ധൈര്യം ഇറാൻ കിട്ടിയെന്നുള്ളതാണ്. ഒന്ന്, ലോകാടിസ്ഥാനത്തിൽ ഇറാൻ ലോകം അംഗീകരിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം ഇസ്രായേലിന് നേരെ നടത്തിയ ഏക മുസ്ലിം രാജ്യത്തിൻ്റെ പേര് ഇറാൻ മാത്രമാണ്. തകർന്ന് തരിപ്പണമായി പോയി ചില ഏരിയകൾ എന്നാണ്. ഗസ എന്ന് ഏതെന്നും തെല്ലബീവ് ഏതെന്നും തിരിച്ചറിയാൻ പറ്റാത്ത വിധം ശക്തമായിരിക്കുന്ന ഹൈപ്പർസോണിക്കിൻ്റെ ആക്രമണത്തിൽ ആ രാജ്യം അപ്പാടെ കത്തിയമർന്നു എന്നൊക്കെയാണ് ചില മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിവരിക്കുന്നത്. ഈ സാഹചര്യങ്ങൾ നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ ഇറാൻ ഒതുക്കി കിട്ടിയാൽ, മുമ്പ് ഇറാഖിലെ ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ ഒരു ആക്രമണം നടത്തിയിരുന്നു. അത് ഇറാൻ ഇസ്രാ ഇറാൻ ഇറാഖ് യുദ്ധത്തോടനുബന്ധിച്ചാണ്. എട്ട് വർഷം നീണ്ടുനിന്ന ആ യുദ്ധത്തിൽ തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിലാണ് അമേ ഇറാഖിൽ ഉയർന്നു പൊന്തിരുന്ന ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ മേഖലയും ഇസ്രായേൽ ആക്രമിച്ചുകൊണ്ട് നശിപ്പിച്ചു. അങ്ങനെ ഒരു നശീകരണ പ്രക്രിയയാണ് ഇസ്രായേലും അമേരിക്കയും സംയുക്തമായ രീതിയിൽ ഇറാന് മേൽ പരീക്ഷിക്കപ്പെട്ടത്. അവരുദ്ദേശിച്ച കാര്യങ്ങളും അങ്ങനെയാണ്. പക്ഷെ അത് പരാജയപ്പെട്ടു പോയി. ലക്ഷ്യം കാണാത്ത രീതിയിൽ തകർന്നടിയുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായത് ഒരുപക്ഷെ ഇസ്രായേലിൻ്റെയൊക്കെ ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ്. അവർ ലക്ഷ്യം കണ്ടിട്ടുണ്ട്, കൃത്യമായിരിക്കുന്ന പ്ലാനുകളുണ്ടായിരുന്നു. എത്രത്തോളം ഈ താഴ്ചയിലാണ് ആണവ റിയാക്ടർ ഈ പ്രവർത്തിക്കുന്നവർക്ക് അറിയാമായിരുന്നു, ഏതൊക്കെ മേഖലയാണെന്ന് അറിയാം. വളരെ കൃത്യതയോട് കൂടിയിട്ടാണ് ആക്രമണം നടത്തിയത്. ഇസ്രായേലിനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് മനസ്സിലായപ്പോൾ പിന്നെ ഈ അമേരിക്കയെ വിളിച്ചു എന്നാണ് ഇതിനെക്കുറിച്ചിട്ട് ചില സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരിക്കുന്ന പ്രചരണം. എന്ന് അത് അത് നടന്നു അത് നടന്നില്ല. അത് ജപ്പാനിൽ നിന്നാണ് ആ വിമാനം ഇറാനെ ലക്ഷ്യമാക്കിയിട്ട് ഉയർന്നു പോകുന്നത്. രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാനിൽ നിന്ന് അമേരിക്ക പിടിച്ചെടുക്കപ്പെട്ട പ്രദേശത്ത് ഇപ്പോൾ അമേരിക്കയുടെ ബേസാണ്. ആ ബേസിൽ നിന്ന് ഏകദേശം മുപ്പത്തി അഞ്ച് മണിക്കൂറെങ്കിലും യാത്ര ചെയ്തെങ്കിലേ ഈ പറയപ്പെട്ട ഇറാൻ്റെ തെഹ്റാനോട് ചേർന്നിട്ടുള്ള ഈ മേഖലയിൽ എത്താൻ വേണ്ടി സാധിക്കൂ. അത്രയും യാത്ര ചെയ്തുകൊണ്ട് ആകാശത്ത് നിറക്കാൻ പറ്റുന്ന ഇന്ധനം, ആകാശത്ത് ഇന്ധനം നിറക്കാൻ പറ്റുന്ന വിമാനമാണ് ഉപയോഗിച്ചതെന്നൊക്കെ പറയുന്നു. മൂന്നിലധികം വിമാനങ്ങൾ ഇതിന് പിന്തുടർന്നിട്ടുണ്ട് എന്നും പറയുന്നു. അങ്ങനെയാണ് ആക്രമണം നടത്തിയത്. നിലം പരിശായി എന്നാണ് അന്നത്തെ ന്യൂയോർക്കിൻ്റെ ന്യൂയോർക്ക് ടൈംസിൻ്റെ ഹെഡിങ് ഒക്കെ വന്നത്. നിലം പരിശായി. ഇറാനിൽ അമേരിക്ക അതിശക്തമായിരിക്കുന്ന ബോംബ് സ്ഫോടനം നടത്തി. ഒരിക്കലും ഉയർത്തി നിൽക്കാൻ പറ്റാത്ത വിധം ഇറാൻ ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചു. ഇറാൻ്റെ ആണവ റിയാക്ടറും സംവിധാനങ്ങളും അപ്പാടെ തകർന്നുപോയി എന്നൊക്കെ പറഞ്ഞു. വലിയ സന്തോഷവും വലിയ ആഹ്ലാദമൊക്കെ പ്രകടിപ്പിച്ച് ഏകദേശം ഏഴ് മണിക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു. പതിനൊന്ന് മണിയത്തെ റിപ്പോർട്ടോട് കൂടി അതെല്ലാം നിലംപരിശായി. അപ്പോൾ അവരുടെ കൈവശത്തിൽ ഉണ്ട് എന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. ഇപ്പോൾ പറയുന്നത് ഒരു പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ആ പരീക്ഷണം സ്ഥിരീകരിക്കപ്പെട്ട പരീക്ഷണമല്ലെങ്കിൽ പോലും അതിൻ്റെ ഒരു യാഥാർത്ഥ്യത തങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു എന്ന് ഇസ്രായേലി പത്രങ്ങൾ എഴുതുന്ന സമയത്ത് അത് എന്തെങ്കിലും ഒന്നും ഇല്ലാതെ അവർ എഴുതാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഈ മേഖല ഇപ്പോൾ ഈ വളരെ ശക്തമായ രീതിയിൽ ആയുധ ശേഖരം നടത്തുകയും ഇത്തരം പരീക്ഷണം നടത്തിക്കൊണ്ട് ഇസ്രായേലിനെ എങ്ങനെ ഒതുക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ് അവരാലോചിക്കുന്ന. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലും അമേരിക്കയും സംയുക്തമായ രീതിയിൽ ആലോചിക്കുന്നത് എങ്ങനെയാണ് ഇറാൻ ഒതുക്കാൻ വേണ്ടി പറ്റുക എന്നുള്ളത്. ഇറാൻ ഈ ഭൂ ഭൂദേശത്തിൽ നിലനിൽക്കുക എന്നുള്ളത് ചൈനയുടെയും റഷ്യയുടെയും അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. കാര്യം അത് അറബ് രാജ്യങ്ങളിലേക്കും മിഡിൽ ഈസ്റ്റുകളിൽ മിഡിൽ ഈസ്റ്റിലേക്കുമുള്ള പാലമായിട്ട് ഇറാൻ നിലനിൽക്കേണ്ടത് അനിവാര്യമാണെന്ന് പല ഘട്ടത്തിലും റഷ്യ പറഞ്ഞതാണ്. അതുകൊണ്ട് പൂർണ്ണമായിരിക്കും സഹായം അവർ ഇറാൻ ചെയ്യുന്ന ഇറാൻ നൽകും എന്നുള്ളതും അതോടൊപ്പം തന്നെ ഇറാനാണെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കുന്നുള്ളതും ഈ ഒരു സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഏറെക്കുറെ ഉറപ്പാണ് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.